എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട മുരളി ചേട്ടൻ എനിക്ക് ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ഇതൊരു സംവാദം എന്നൊന്നും പറയാനില്ല. ഇത് ചേട്ടനും അനിയനും തമ്മിലുള്ള സംസാരമാണ്. അത് നമ്മളെല്ലാവരും ഒന്നിച്ച് ചേർന്ന് സംഗീതത്തിന് ഉള്ളിലേക്ക് പോകാനായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ശ്രമിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന പറയുന്നതിന് മുമ്പേ എനിക്ക് നിങ്ങളോടെല്ലാം ചോദിക്കാനുള്ളത് സുഖമാണോ എന്നാണ്. സുഖമാണോ? ശബ്ദമില്ലല്ലോ. ആ, വടകരയിൽ കൈയ്യടിയും കുറവാണോ? എനിക്കൊരു സംശയം. അല്ല, ആ തീർച്ചയായിട്ടും. ആ സുഖം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വാക്ക് വന്നതെന്ന് അറിയാമോ? സുഖം അറിയാമോ? ഇവിടെ ആരെങ്കിലും പറയാമോ? ആരെങ്കിലും ഉണ്ടോ അതിനുത്തരം പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഖം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താ? ഖം ഇംഗ്ലീഷിലുള്ള ജി എച്ച് എ എം അല്ല, ഖം മേഘത്തിൻ്റെ ഖ അല്ല, അല്ല. ആ ഖം എന്ന് പറഞ്ഞാൽ ആകാശം എന്നർത്ഥം, സ്കൈ. മനസ്സിലായോ? അപ്പോൾ സുഖം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നല്ല ആകാശം എന്നർത്ഥം. ദുഃഖം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആകാശം എന്നർത്ഥം. അപ്പൊ നമ്മുടെ മനസ്സ് എപ്പോഴും സുഖം അതിലായിരിക്കട്ടെ, അല്ലേ? അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അങ്ങ് പരസ്പരം ആശംസിക്കാം, സുഖം ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നത് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ തന്നെ സുഖത്തിനെ കുറിച്ചുള്ള ഒരു പാട്ട്. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു. ബിന്ദു എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പേരല്ല കേട്ടോ. സുഖം ഒരു പോയിന്റ്, ദുഃഖം വേറൊരു പോയിന്റ്. ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്ക് ഒരു പെൻഡുലം ആടുന്നു, അതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഫിസിക്സ് തന്നെ നമ്മുടെ പാട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾ ഫസ്റ്റ് ഗ്രൂപ്പ് പഠിക്കുന്ന ആൾക്കാർ ഉണ്ടോ അവിടെ? ഫിസിക്സ് പഠിക്കുന്ന ആൾക്കാരുണ്ടോ? ഇല്ല. ആ ഉണ്ടാവും.
ജയ
ഫിസിക്സ് പഠിച്ചിട്ടുള്ള ഒരു ഒരുപാട് പേര് ഉണ്ടാവും.
ജയചന്ദ്രൻ എഞ്ചിനീയറാട്ടോ.
ആ അപ്പോൾ ഫിസിക്സിൽ നമ്മളൊക്കെ പഠിക്കുന്ന, എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിയാണ്, ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ആണ്. അതിൽ പഠിക്കുന്ന സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നാണ് ഈ പെൻഡുലത്തിൻ്റെ അത് അതിൻ്റെ ഫിസിക്സ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്ക് പെൻഡുലം ആടുന്നു എന്നുള്ളത് ശ്രീകുമാരൻ തമ്പി സാറും കൂടെ എഞ്ചിനീയർ ആയതുകൊണ്ട്, അദ്ദേഹം സിവിൽ എഞ്ചിനീയർ ആണല്ലോ, അപ്പോൾ അദ്ദേഹം ഫിസിക്സ് ഒരു പാട്ടിൽ കൊണ്ടുവരുന്നു, അത് ഫിലോസഫിയുമായി ചേർക്കുന്നു. സുഖം ഒരു ബിന്ദു, ദുഃഖം ഒരു ബിന്ദു, ബിന്ദു സുഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്ക് ഒരു പെൻഡുലം ആയിട്ട് ജീവിതം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ആട്ടം നമുക്ക് കുറയ്ക്കാം, നമുക്ക് സുഖത്തിലേക്ക് തന്നെ നിൽക്കാം. അതിനുവേണ്ടി സംഗീതം, ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് മുരളിച്ചേട്ടാ, സംഗീതം എല്ലാവരും ലോകത്തെ സംഗീതജ്ഞരാണെങ്കിൽ നമുക്ക് യുദ്ധം
അല്ല, അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. ശ്രീകുമാരൻ തമ്പി സാറിനെ കൊണ്ട് പറഞ്ഞുകൊണ്ട് പറയാണ്, തമ്പി സാറിന്റെ ആത്മകഥയുടെ പേര് ജീവിതം ഒരു പെൻഡുലം എന്നാണ്.
ആ
ഇപ്പം വയലാർ അവാർഡ് കിട്ടിയില്ലേ, അതിന്റെ പേര് ജീവിതം ഒരു പെൻഡുലം എന്നാണ്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അവിടെ പിന്നെ അവിടെയും അദ്ദേഹം അത് അപ്ലൈ ചെയ്യാണ്, പെൻഡുലമാണെന്ന്. ഓക്കെ, പറഞ്ഞു.